തന്തയാണോ അമ്മാവനാണോ ആരാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത്രയും വൃത്തികെട്ട ബോധമില്ലാത്തൊരു കാര്യം ചെയ്യുന്ന ഒരുത്തൻ്റെ വീഡിയോ ആണ്. ഒരു കൊച്ചിനെയും കൊണ്ട് അവൻ സ്കൂട്ടർ പോയിക്കൊണ്ടിരിക്കുക. ആ പയ്യൻ നിൽക്കുവാണ്, അയാളുടെ കഴുത്തിൽ പിടിച്ചിട്ടുണ്ട്. എങ്ങാനും ആ കയ്യോ കാലോ ഒന്ന് വിട്ടു പോവുകയോ, കൊച്ചു കുഞ്ഞാണ് അവൻ, വ- വലിയ പ്രായമുള്ളൊരു പയ്യനല്ല. അവനിങ്ങനെ നിന്ന് അവൻ അടിച്ചു പൊളിച്ചാ പോണത്. അവൻ്റെ ആഗ്രഹങ്ങൾ അതൊക്കെ തന്നെയായിരിക്കും. പക്ഷേ നമ്മൾ കണ്ടും കേട്ടും അറിഞ്ഞും വേണം ചെയ്യാൻ. ഇത് എ എം റോഡാണ്, നല്ല തിരക്കുള്ള റോഡാണ്, വണ്ടികൾ ശരവർഷം പോയിക്കൊണ്ടിരിക്കുന്ന റോഡാണ്. ആ റോഡിലൂടെ ഇത്രയും വൃത്തികേടുകൾ കാണിക്കുന്ന ഇവനെ എന്താ ചെയ്യേണ്ടത്? ഇവിടെ ഞാൻ അവരുടെ നമ്പർ കാണിക്കുന്നില്ല. കാരണം ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എം വി ഡിനെ പിടിപ്പിക്കുക അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ ആരും ചെയ്യരുത്. നമുക്കും നമ്മളുടെ പിള്ളേർ പറയുന്നതൊക്കെ കേൾക്കാനും കാണാനും ആ, ചെയ്യാനൊക്കെ തോന്നും. അതൊക്കെ വിവേകത്തോടുകൂടി ആലോചിച്ച് ചെയ്യണം. ഇത്രയും ബോധമില്ലാത്ത മണ്ടനം മണ്ടന്മാരെ പോലെ ചെയ്യരുത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് അവൻ്റെ കയ്യിലെത്തിക്കണം. ഹെൽമെറ്റ് വെക്കാത്തത് ഞാൻ എടുത്തു പറയുന്നില്ല, കാരണം ഇത്രയും മണ്ടനായതുകൊണ്ട് അവൻ ഹെൽമെറ്റും വെക്കില്ല.